പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരു 4 വയസ്സുള്ള ഒരു കുഞ്ഞു മോൻ്റെ മരണമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. കൊണ്ടോട്ടിയിൽ വായിലുണ്ടായ മുറിവിന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി 4 വയസ്സുകാരൻ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാ, ആ പൊന്നുമോൻ്റെ കബറിടം നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ അല്ലാ. ജീവിച്ചു തുടങ്ങിയിട്ടില്ല അല്ലാ. ചെറിയ മോനെയാണ് അല്ലാ അള്ളാൻ്റെ അടുത്തേക്ക് വിളിച്ചത്. ആ കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല അല്ലാ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മലപ്പുറം അരിമ്പ്ര സ്വദേശി നിസാറിൻ്റെ മകൻ മുഹമ്മദ് ഷാനിലാണ് മരണപ്പെട്ടത്. 4 വയസ്സ്. മരണകാരണം ചികിത്സാ പിഴവാണെന്നൊക്കെ പറയുന്നു. അല്ലാ, എല്ലാവരും തൊട്ട് കാക്കട്ടെ. കൊണ്ടോട്ടിയിലുള്ള മേഴ്സി ആശുപത്രിക്കെതിരെ പരാതിയുമായി നിസാറും കുടുംബവും രംഗത്തെത്തിയിട്ടുണ്ട്. അനസ്തീഷ്യ കൊടുത്തതിലെ പിഴവാണെന്നാണ് അറിയാൻ പറ്റിയത്. വായിൽ കമ്പ് കൊണ്ട് മുറിഞ്ഞതിനെ തുടർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചതാണ്. മുറിവിന് തുന്നലിടാനാണ് അനസ്തേഷ്യ നൽകിയത്. ആ ഒരു കാരണത്താലാണ് മരണപ്പെട്ടതെന്ന് കുടുംബം പറയുന്നു. പക്ഷേ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. എന്തെന്നാലും എല്ലാവരും ദുആ ചെയ്യണം. എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ.